അപ്പോൾ നമ്മുടെ യു പി എസ് സി, അതായത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കലണ്ടറാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ, ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ, അതായത് എല്ലാവരും കാത്തിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ ആദ്യ നോട്ടിഫിക്കേഷൻ യു പി എസ് സിൻ്റെ ഭാഗത്ത് നിന്ന് റിലീസ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. നമുക്ക് ഒരുപാട് അവസരങ്ങൾ മുന്നിൽ വരാറുണ്ട്. എസ് എസ് സിൻ്റെ രൂപത്തിൽ വരാറുണ്ട്, ആർ ആർ ബിൻ്റെ രൂപത്തിൽ വരാറുണ്ട്, അതുപോലെ തന്നെ യു പി എസ് സി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, യു പി എസ് സിൻ്റെ വരാറുണ്ട്, പി എസ് സിൻ്റെ വരാറുണ്ട്. അങ്ങനെ നിരവധി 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 അവസരങ്ങൾ വരാറുണ്ട്. പോരാത്തത് ഐ ബിൻ്റെ നോട്ടിഫിക്കേഷൻ, അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡിൻ്റെ നോട്ടിഫിക്കേഷൻ, ഇതുകൂടാതെ ആർമീൻ്റെ നോട്ടിഫിക്കേഷൻ, ഇതുകൂടാതെ നേവീൻ്റെ നോട്ടിഫിക്കേഷൻ. ഇനി ഈ സ്ക്രീനിൽ എഴുതാൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയും നോട്ടിഫിക്കേഷൻ മുന്നിൽ വരുന്നുണ്ട്. അതായത് ഒരു വർഷം, ഈ വർഷം തീരാനായിരിക്കുകയാണ്. ഒരു വർഷം ഏകദേശം എഴുന്നൂറിൽ കൂടുതൽ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ അഞ്ഞൂറിൽ കൂടുതൽ വീഡിയോസും എന്തായിരിക്കും, ജോലി അവസരങ്ങളെക്കുറിച്ചായിരിക്കും. ബാക്കിയുള്ള ചില്ലറ ഒരു മുന്നൂറ് ഇരുന്നൂറ് വീഡിയോസ് മാത്രമേ ഇതിൻ്റെ അപ്ഡേറ്റുകളെക്കുറിച്ച് വരാറുള്ളൂ. എക്സാം, ബാക്കിയുള്ള കാര്യങ്ങൾ, അത് എല്ലാം നിങ്ങൾക്ക് മെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. കൂടുതലും നോട്ടിഫിക്കേഷൻ വീഡിയോസാണ് നമ്മൾ ഇടുന്നത് എന്നാണ് പറഞ്ഞത്. ഇനി ഈ മുന്നൂറിൽ വീണ്ടും കുറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രധാനപ്പെട്ട അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ എല്ലാം കൂടി എസ് എസ് സിൻ്റെ തന്നെ എസ് എസ് സി വാർത്തകളിലൂടെ ഉൾപ്പെടുത്താൻ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു മുന്നൂറ് എന്നുള്ള ചിലപ്പോൾ നൂറോ അല്ലെങ്കിൽ ഇരുന്നൂറോ ആയിട്ട് വീഡിയോ ചുരുങ്ങും. ആ വീഡിയോ മൊത്തത്തിലും പോകുന്നത് ജോബ് വീഡിയോയിലായിരിക്കും. ബാക്കി ഇരുന്നൂറ് വീഡിയോ നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് കയറി മാറുന്നതായിരിക്കും. അപ്പോൾ അത്രയും അവസരങ്ങൾ മുന്നിലേക്ക് വരുന്നുണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ വരുന്ന അവസരങ്ങളിൽ ഒന്നാണ് നമ്മുടെ യു പി എസ് സിൻ്റെ, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് യു പി എസ് സിൻ്റെ എൻ ഡി എ അതുപോലെ സി ഡി എസ് നോട്ടിഫിക്കേഷൻ. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ മാസം റിലീസ് ചെയ്യാനായിട്ടുണ്ട്. എൻ ഡി എന്റെ notification N D A and N A examination one two thousand twenty six, അതായത് വണ്ണും ഉണ്ട് ടു ഉണ്ട്. ടു സെക്കൻഡ് നോട്ടിഫിക്കേഷൻ താഴേക്ക് ഉണ്ടാകും, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അത് വരുന്നുണ്ട്. അതുപോലെ തന്നെ C D S combined defence service examination one two thousand twenty six, ഇതിൻ്റെയും ടു ഉണ്ട്, അത് ഞാൻ മുന്നോട്ടേക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും അപേക്ഷ ഒരുമിച്ചിട്ടാണ് തുടങ്ങാറ്, രണ്ടിൻ്റെയും പരീക്ഷ ഒരുമിച്ചിട്ടാണ് ഉണ്ടാവാറുള്ളത്, രണ്ടിൻ്റെയും റിസൾട്ട് ഏകദേശം ഒരുമിച്ചിട്ടാണ് റിസൾട്ട് റിലീസ് ചെയ്യാറുള്ളത്. പക്ഷേ രണ്ടിൻ്റെയും ഫസ്റ്റ് ഘട്ട എക്സാം കഴിഞ്ഞാൽ രണ്ടും രണ്ട് വഴിക്ക് പോകും. പിന്നീട് കുറച്ച് ഡിഫറൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എക്സാം ഡേറ്റും കാര്യങ്ങളും അഡ്മിറ്റ് കാർഡ് റിലീസിങ്ങും എല്ലാം ഏകദേശം ഒരേ ഡേറ്റിലാണ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ, ഇതിൻ്റെ രണ്ടിൻ്റെയും നോട്ടിഫിക്കേഷൻ വരുന്നത് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആ ഒരു ഡേറ്റിൽ ആദ്യം നമ്മൾ വാട്സപ്പ് ചാനലിലും ഗ്രൂപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യും. അതിനുശേഷം അല്പം കഴിഞ്ഞിട്ടേ നമ്മൾ വീഡിയോ ചെയ്യത്തുള്ളൂ. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ എൻക്വയറിയും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്ത് കാര്യങ്ങൾ എന്നിട്ടേ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യത്തുള്ളൂ. അപ്പം പ്രോപ്പറായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്താൽ മതി. ഓൾസോ വാട്സപ്പ് ചാനലും കാര്യങ്ങളും അതുപോലെ ഇൻസ്റ്റാഗ്രാമും ടെലിഗ്രാമും എല്ലാം ഫോളോ ചെയ്ത് വെച്ച് അപ്ഡേറ്റ് ഒക്കെ എല്ലാ സ്ഥലങ്ങളിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പരീക്ഷ, രണ്ടിൻ്റെയും പരീക്ഷ നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറിന് പരീക്ഷ നടക്കുന്നത്, ആ ഒരു ഡേറ്റിലാണ് പരീക്ഷ നടക്കുന്നത്. അതുപോലെ ഒരു ദിവസത്തെ പരീക്ഷയാണ് കേട്ടോ നടക്കുന്നത്, വൺ ഡേ എക്സാമിനേഷനാണ് നടക്കുന്നത്. എൻ ഡി എയുടെ യോഗ്യത പ്ലസ് ടുവും അതുപോലെ തന്നെ നമ്മുടെ സി ഡി എസിൻ്റെ യോഗ്യത ഡിഗ്രിയുമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്ലസ് ടുവും ഡിഗ്രിയാണ്. അതുപോലെ പ്ലസ് ടു അവസാന വർഷം പഠിക്കുന്നവർക്ക് ഇതിന് കൊടുക്കാൻ പറ്റും, എൻ ഡി എക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ ഡിഗ്രി അവസാന വർഷം പഠിക്കുന്നവർക്ക് നമുക്ക് സി ഡി എസിനും കൊടുക്കാൻ പറ്റും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
പ്ലസ് ടു അവസാനം എന്ന് പറയുന്നത് പ്ലസ് ടു പഠിക്കുന്നവർക്ക്, പ്ലസ് വൺ അല്ല, പ്ലസ് ടു പഠിക്കുന്നവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും, ഏജ് ലിമിറ്റൊക്കെ ഓക്കെ ആണെങ്കിൽ. അപ്പോൾ ഇന്ത്യൻ അതായത് നമ്മുടെ നാഷണൽ ഡിഫൻസ് അക്കാഡമി, അതാണ് എൻ ഡി എ. അതുപോലെ തന്നെ നാവൽ അക്കാഡമി, അതാണ് എൻ എ. ഈ രണ്ട് നോട്ടിഫിക്കേഷനാണ് ആദ്യം വരുന്നത്. അതായത് അതും അതിൻ്റെ കൂടെ C D S, Combined Defence Service Examination. ഇതിലൂടെ നമുക്ക് ലഭിക്കുന്ന ജോലികളെന്ന് പറയുന്നത് ആർമി, അതുപോലെ തന്നെ നേവി, ആർമി, നേവി, എയർഫോഴ്സിലേക്ക്, ഈ പോസ്റ്റുകളിലേക്കാണ് നമുക്കിതിലൂടെ സെലക്ഷൻ ലഭിക്കുന്നത്. ഈ മൂന്ന് പോസ്റ്റുകളിലേക്ക് ഓഫീസർ റാങ്കിലേക്കായിരിക്കും. ഇപ്പോൾ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് പോകുന്നവരാണെങ്കിൽ എങ്ങനെ ഓഫീസർ ആവും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. നിങ്ങൾ ഇവിടുന്ന് ആർമിയിലേക്കാണ് അപേക്ഷിക്കുന്നതെന്ന് വിചാരിക്കും. നിങ്ങൾ ഇവിടുന്ന് പ്ലസ് ടു കഴിഞ്ഞ് അപേക്ഷിച്ച സമയത്ത് നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഡിഗ്രി പഠിക്കാനായിട്ടുണ്ടാവും. ഡിഗ്രി നിങ്ങൾ നാല് വർഷത്തെ ഡിഗ്രി ചെയ്യുന്ന സമയത്ത്, അതായത് നിങ്ങൾ അവിടുന്ന് നേവി ആണെങ്കിലും ഇതൊക്കെ ആകുമ്പോൾ എഞ്ചിനീയറിംഗ് ഡിഗ്രിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നാല് വർഷത്തെ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ആർമി ട്രെയിനിങ് ഉണ്ടാവും. അതുപോലെ തന്നെ ആർമി ട്രെയിനിങ്, അതായത് മിലിറ്ററി ട്രെയിനിങ് ഉണ്ടാവും. മിലിറ്ററി ട്രെയിനിങ് ട്രെയിനിങ്ങിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള ഗ്രാജുവേഷൻ കാര്യങ്ങൾ, നിങ്ങളുടെ ഡിഗ്രി അതുപോലുള്ള കാര്യങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ടാവും. പിന്നെ നിങ്ങളുടെ ഫുഡ്, അക്കോമഡേഷൻ കാര്യങ്ങൾ, നിങ്ങളുടെ ആ ഒരു സമയത്തുള്ള എക്സ്പെൻസ് ഒക്കെ എൻ ഡി എ തന്നെയായിരിക്കും വഹിക്കുന്നത്, നാഷണൽ ഡിഫൻസ് അക്കാഡമി തന്നെയായിരിക്കും വഹിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അമ്പത്തി ആറായിരത്തിൽ കൂടുതൽ രൂപ സ്റ്റൈപ്പൻഡ് പോലെ, ഒരു ശമ്പളം പോലെ ഈ ഒരു പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ സി ഡി എസ് എന്ന് പറയുന്നത് നിങ്ങൾ ഓൾറെഡി ഡിഗ്രി പഠിച്ചിട്ട് പോകുന്നവരാണ്. നിങ്ങൾ നേരെ ട്രെയിനിങ്ങിന് പോകും, ട്രെയിനിങ് കഴിഞ്ഞാൽ നേരെ സർവീസിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. ഇവിടെ എൻ ഡി എയിലാകുമ്പോൾ നിങ്ങൾ നേരെ ട്രെയിനിങ് പ്ലസ് നിങ്ങളുടെ ഗ്രാജുവേഷൻ അവിടെ നിന്ന് തീർക്കുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങൾ നേരെ സർവീസിലേക്കാണ് കയറുന്നത്. അപ്പോൾ ഇവിടെ ഓഫീസർ ആവാൻ നല്ല അവസരമാണ് വന്നിട്ടുള്ളത്. പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ സിവിൽ സർവീസിൻ്റെ ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഫോറസ്റ്റ് സർവീസിൻ്റെ ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. U P S C prepare ചെയ്യുന്നവർക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ഇത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്, അതായത് നോക്കി മനസ്സിലാക്കാം. പിന്നെ Central Armed Police Force A സിൻ്റെ notification ഫെബ്രുവരിയിൽ വരുന്നുണ്ട്. ഇതൊക്കെ മുമ്പോട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. പിന്നെ സെക്കൻഡ് എൻ ഡി എ വരുന്ന കാണാൻ സാധിക്കും. ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിന് കേട്ടോ. ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അതിൻ്റെ ഒരു എക്സാം എക്സാമിനേഷന് അപ്ലൈ ചെയ്യേണ്ട ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എൻ ഡി എ അതുപോലെ സി ഡി എസ് സെക്കൻഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യും. ഇപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോർട്ട് ആയിട്ടുള്ള വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.